നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോഴിതാ ക്നാനായ സഭ kottayam S പിയുടെ അടുക്കൽ ഒരു പരാതിയുമായി എത്തി. സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈൻ ചാനലുകളിലും സഭയ്ക്കെതിരെ അധിക്ഷേപം ചിലർ നടത്തുന്നുവെന്നാണ് സഭയുടെ പരാതി. അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ക്നാനായ സഭ പറയുന്നു. kottayam അതിരൂപതയെയും അതിരൂപത അധ്യക്ഷനെയും കാരിത്താസ് ആശുപത്രിയെയും അവഹേളിക്കാൻ ശ്രമം നടക്കുകയാണ് എന്നാണ് പരാതി. അധിക്ഷേപം നടത്തുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് എസ് പിക്ക് നൽകിയ പരാതിയിൽ സഭ ആവശ്യപ്പെടുന്നു. ഏറ്റുമാനൂർ പാറോലിക്കലിൽ അമ്മയും രണ്ട് പെൺമക്കളും തീവണ്ടിക്ക് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഉയർന്നതോടെയാണ് സഭ ഇത്തരമൊരു പരാതിയുമായി എസ് പിയുടെ മുന്നിലെത്തിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച മള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ വിശ്വാസികൾ പ്രതിഷേധമുയർത്തി. തൊടുപുഴ ചുങ്കംചേരിയിൽ വലിയ പറമ്പിൽ നോബിയുടെ ഭാര്യ ഷൈനി എന്ന നാൽപ്പത്തിരണ്ടുകാരി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. പെൺകുട്ടികളുടെ പ്രായം അലീനയ്ക്ക് പതിനൊന്നും ഇവാനയ്ക്ക് പത്തും. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയ്ക്ക് പിന്നിൽ ഭർത്താവിനെതിരെ മാത്രമല്ല സഭയിലെ ഒരു പുരോഹിതനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സഭാ നേതൃത്വം ഇടപെട്ടിരുന്നുവെങ്കിൽ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല എന്നാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. സ്വന്തം സഭാവിശ്വാസികൾ തന്നെ ഇത്തരം നിലപാടെടുക്കുമ്പോൾ സഭാ നേതൃത്വം എന്തിനാണ് പോലീസിൽ പരാതിയുമായി എത്തുന്നത്? ബി എസ് സി നഴ്സിംഗ് പാസ്സായ ഷൈനി പന്ത്രണ്ടോളം ആശുപത്രികളെയാണ് ജോലിക്കായി സമീപിച്ചത് എന്ന് വിശ്വാസികൾ തന്നെ അന്ന് പറഞ്ഞിരുന്നു. സഭ ഇടപെട്ട് ജോലി നൽകാൻ സഭയ്ക്ക് കഴിയുമായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ പള്ളി മുഖേന പരിഹരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ സഭയൊന്നും ചെയ്തില്ല എന്നാണെന്ന് വിശ്വാസികൾ പരസ്യമായി പ്രസംഗിച്ചത്. ഷൈനിക്കും മക്കൾക്കും ഒട്ടും നീതി കിട്ടിയില്ല എന്ന് വിശ്വാസ സമൂഹം പള്ളിമുറ്റത്ത് വെച്ച് ഇത്തരം പ്രതിഷേധ യോഗങ്ങളിൽ ഉറക്കെ പറഞ്ഞു. മള്ളൂശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളി കവാടത്തിൽ കുർബാനയ്ക്ക് ശേഷം രാവിലെ എട്ടര മണിയോടെയായിരുന്നു പ്രതിഷേധം. അതിന് മുന്നോടിയായി അനുശോചന യോഗവും ചേർന്നു. മള്ളുശ്ശേരി സെന്റ് തോമസ് പള്ളി സംയുക്ത സംഘടനകൾ, സെന്റ് തോമസ് കുടുംബയോഗം, Legion of Mary, K C C, K C W A, Vincent de Paul തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. എന്നാൽ ഇതിനെ തുടർന്നും സഭ ഒരു വിശദീകരണം പുറത്തിറക്കിയിരുന്നു. രൂപതയെയും ആശുപത്രിയെയും കുറ്റപ്പെടുത്തുന്നവർ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് എന്ന് രൂപതാധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, തുടക്കം മുതൽ സഭ എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ് ആരോപണ വിധേയനായ പുരോഹിതനെ ഇപ്പോഴും സഭ സംരക്ഷിക്കുന്നത്? മറുവശത്ത് വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ക്നാനായ സഭ. വിമർശനങ്ങളുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കുക അത്ര എളുപ്പമല്ല എന്ന് സഭാധികൃതർ തിരിച്ചറിയേണ്ടതുണ്ട്. കൂടുതൽ വിശ്വാസ സമൂഹം പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനുള്ള സാധ്യത തന്നെയാണ് മുന്നിൽ. പ്രതി നോബി ലൂക്കോസിന് ജാമ്യം നൽകരുത് എന്ന് ശക്തമായി പോലീസ് കോടതിയിൽ വാദിച്ചു. നോബി പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നും ഇക്കഴിഞ്ഞ ദിവസം പോലീസ് പറഞ്ഞിരുന്നു.
പ്രതി ജാമ്യത്തിലിറങ്ങിയാൽ കേസന്വേഷണത്തെ ബാധിക്കും. നോബി പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കുമെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. നോബി ലൂക്കോസിനെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്നും തെളിവുകൾ ശേഖരിക്കണമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. നിലവിൽ പോലീസ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് നോബി ലൂക്കോസിനെതിരെ മാത്രമാണ്. എന്നാൽ നോബിയുടെ കുടുംബാംഗങ്ങളും ഇതിൽ കുറ്റക്കാരാണ് എന്ന് സമൂഹം ഉച്ചത്തിൽ പറയുന്നു. മറുവശത്ത് ഇപ്പോഴും ആശങ്കയുളവാക്കുന്നത് ഷൈനിയുടെ വീട്ടുകാരുടെ സമീപനമാണ്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസോ മാതാവോ നോബിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട മറ്റാരോപണങ്ങൾ ഉയർത്തുന്നില്ല. തുടക്കം മുതൽ ഏറെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു ഷൈനിയുടെ ഈ ആത്മഹത്യ. ആത്മഹത്യയുടെ യഥാർത്ഥ കാരണമെന്ത് എന്ന് കേരളം ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. നോബിയുടേത് ഒരു ടോക്സിക് പ്രകൃതമായിരുന്നുവെന്ന് വ്യക്തമാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ക്രൂരമായ മുഖം. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഷൈനിയെ അയാൾ ക്രൂരമായി മർദ്ദിക്കും. അയാളുടെ മർദ്ദനങ്ങൾക്ക് കുടപിടിച്ചു കൊടുത്തത് അയാളുടെ തന്നെ സഹോദരൻ പുരോഹിതനായിരുന്നുവെന്ന് നോബിയുടെ അയൽക്കാർ തന്നെയാണ് മാധ്യമങ്ങളോട് ശക്തമായി പറഞ്ഞത്. എന്തുകൊണ്ട് പോലീസ് ഇതുവരെ പുരോഹിതനെതിരെ തിരിയുന്നില്ല? എന്തുകൊണ്ട് പുരോഹിതനെ കൂടി ഈ കേസിൽ പ്രതിയാക്കാൻ പോലീസ് ശ്രമിക്കുന്നില്ല? അവിടെയാണ് സഭയുടെ ചില ഇടപെടലുകൾ നമുക്ക് സംശയമുണ്ടാക്കുന്നതും. ഷൈനിയുടെ മരണകാരണം അന്വേഷിച്ച കേരളത്തിന് നിരവധി വസ്തുതകൾ മനസ്സിലാക്കേണ്ടി വന്നു. അതിൽ ഏറ്റവും സങ്കീർണമായത് ഷൈനിയുടെ കുടുംബത്തിൽ നിന്ന് നേരിട്ട അവഗണനയാണ്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് ഒരു പ്രത്യേക പ്രകൃതക്കാരനായിരുന്നു. കുട്ടികളോടൊന്നും ഒരു കരുതലില്ല. വീടിന് തൊട്ടടുത്ത് ഒരു പാലിയേറ്റീവ് കെയറിൽ ഷൈനിക്ക് ജോലി ലഭിച്ചുവെങ്കിലും ആ പാലിയേറ്റീവ് കെയർ ഉടമയുമായുള്ള ശത്രുതയിൽ ആ ജോലി തെറിപ്പിക്കുകയായിരുന്നു സ്വന്തം പിതാവ് പോലും ചെയ്തത്. സ്വന്തം പിതാവിൻ്റെ കരുതലില്ലായ്മ തന്നെയാണ് ഷൈനി ഒടുവിൽ മരണത്തിലേക്ക് നടന്നുപോയത് എന്ന് മഹാഭൂരിപക്ഷം പേരും കേരളത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ കുറ്റവാളികളുടെ പട്ടികയിൽ നമുക്ക് നിരത്താൻ ഏറ്റവും ശക്തമായി കഴിയുന്നത് നോബിയും നോബിയുടെ കുടുംബാംഗങ്ങളുമാണ്. ഷൈനിയുടെ മാതാപിതാക്കളുടെ കരുതലില്ലായ്മയെ ചൊല്ലി യാതൊരു വിധത്തിലും ഇവിടെ കുറ്റവാളികൾ രക്ഷപ്പെടാൻ പാടില്ല. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെ ഏറ്റവും ശക്തമായി പ്രതികരിക്കേണ്ടിയിരുന്നത് ഷൈനിയുടെ കുടുംബം തന്നെയായിരുന്നു. എന്നാൽ അവരുടെ നിശബ്ദത തുടക്കം മുതൽ നമുക്ക് ആശങ്കയുണർത്തി. മറുവശത്ത് നോബിയുടെ കുടുംബത്തിനെതിരെ അവർ ശക്തമായ ആരോപണങ്ങൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ല. ഒടുവിൽ മാധ്യമങ്ങൾ ഏറെ നിർബന്ധിച്ചാണ് ഷൈനിയുടെ പിതാവിൽ നിന്ന് നോബിക്കെതിരെയുള്ള ചില ആരോപണങ്ങളെങ്കിലും പുറത്തേക്കിട്ടത്. ക്നാനായ സഭയ്ക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങിയ കാലഘട്ടമാണിത്. പല വിശ്വാസികളും പച്ചയ്ക്ക് പറഞ്ഞു സഭയ്ക്ക് ഷൈനിയുടെ മരണത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ഷൈനിയുടെയും പെൺമക്കളുടെയും മൃതദേഹം സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നത് ഏറ്റുമാനൂർ പള്ളിയിൽ തന്നെയായിരുന്നു. ഇപ്പോഴിതാ ക്നാനായ സഭ പുറത്തിറക്കിയ ഒരു സർക്കുലറിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് ഷൈനിയുടെയും നോബിയുടെയും വീട്ടുകാർ തമ്മിൽ കൂടിയാലോചന നടത്തുകയും ചുങ്കം പള്ളിയിൽ വെച്ച് ശവസംസ്കാര ശുശ്രൂഷ നടത്തിയാൽ മതി എന്ന് സഭയോട് പറയുകയും ചെയ്തുവെന്നാണ് സഭ വിശദീകരിക്കുന്നത്. ഇതിലെ വാസ്തവം എത്രയെന്ന് നമുക്കറിയില്ല. സഭയുടെ വിശദീകരണം ഇങ്ങനെയാണ്. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ സമഗ്ര അന്വേഷണം വേണം. kottayam അതിരൂപതാ സമിതികൾ.
ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ ദാരുണമായി മരണപ്പെട്ട kottayam Knanaya അതിരൂപത അംഗങ്ങളായ ഷൈനിയുടെയും അവരുടെ മക്കൾ അലീന, ഇവാന എന്നിവരുടെയും വേർപാടിൽ kottayam അതിരൂപതയിലെ ആലോചനാ സമിതികളുടെയും സമുദായ സംഘടനകളുടെയും സംയുക്ത യോഗം അതീവ ദുഃഖം രേഖപ്പെടുത്തി. kottayam അതിരൂപത വികാരി ജനറാളും പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയുമായ ഫാദർ തോമസ് ആനിമൂട്ടിലിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈദിക സമിതി സെക്രട്ടറി, ക്നാനായ കത്തോലിക്ക Congress, Knanaya Catholic Women's Association, Knanaya Catholic Youth League എന്നീ സംഘടനകളുടെ പ്രസിഡന്റുമാരും പങ്കെടുത്തു. അതിരൂപത നേതൃത്വത്തെയും ക്നാനായ സമുദായത്തെയും കാരിത്താസ് ആശുപത്രിയെയും അപകീർത്തിപ്പെടുത്താൻ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ആസൂത്രിത ശ്രമങ്ങളെ യോഗം ശക്തമായി അപലപിച്ചു. ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഈ ദാരുണമായ ദുരന്തത്തിന് ഭർതൃഗൃഹത്തിലെയോ ഷൈനിയുടെ സ്വന്തം ഭവനത്തിലെയോ അല്ലാതെ മറ്റാരെങ്കിലും ഉത്തരവാദികളായിട്ടുണ്ടെങ്കിൽ അത്തരക്കാരെ മുഖം നോക്കാതെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഉചിതമായ നിയമ നടപടികൾ എടുക്കുകയും ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, D G P, Kottayam G police മേധാവി എന്നിവർക്ക് പരാതി നൽകുകയുണ്ടായി. മാത്രമല്ല, അന്വേഷണത്തിൽ അതിരൂപതയുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിൽ നിന്നും ആവശ്യമായ സഹകരണം നൽകുമെന്നും അറിയിച്ചു. ഭർതൃഗൃഹത്തിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ സ്വഭവനത്തിലേക്ക് വന്ന ഷൈനിയുടെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി കാരിത്താസ് പള്ളി വികാരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ശുപാർശ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഷൈനിയുടെ പിതാവ് കാരിത്താസ് ആശുപത്രിയിൽ വരികയും അഡ്മിനിസ്ട്രേഷനിലെ വൈദികനുമായി സംസാരിക്കുകയും പത്ത് വർഷത്തിൽ അധികമായുള്ള പ്രൊഫഷണൽ ബ്രേക്ക് മൂലമുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേഴ്സിംഗ് ജോലിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് ഷൈനിയുടെ പിതാവിനെ ധരിപ്പിക്കുകയും മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിസ്റ്റേഴ്സ് വീട്ടിലെത്തി ഷൈനിയെ കാണുകയും അസിസ്റ്റന്റ് നേഴ്സിംഗ് ഓഫീസറെ കാണുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് അസിസ്റ്റന്റ് നേഴ്സിംഗ് ഓഫീസറെ വന്നു കണ്ട ഷൈനിയോട് കാരിത്താസ് ആശുപത്രിക്ക് എൻ എ ബി എച്ച് അംഗീകാരമുള്ളതിനാൽ നേഴ്സുമാരുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും അതിനായി രണ്ട് വർഷത്തിൽ കൂടുതൽ ബ്രേക്കുള്ളവരെ നേരിട്ട് നേഴ്സിംഗ് ജോലിയിൽ പ്രവേശിപ്പിക്കില്ല എന്നുമുള്ള ഹോസ്പിറ്റലിൻ്റെ പൊതുനയം അറിയിക്കുകയും ചെയ്തു. എങ്കിലും ഷൈനിയുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് നേഴ്സിംഗ് കെയർ അസിസ്റ്റൻ്റായി വേതനത്തോടെ ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്നും കുറച്ചു മാസങ്ങൾക്ക് ശേഷം നേഴ്സിംഗ് തസ്തികയിൽ പ്രവേശിപ്പിക്കാമെന്നും അറിയിച്ചിരുന്നു. വീട്ടിൽ ചോദിച്ച ശേഷം മറുപടി അറിയിക്കാമെന്ന് പറഞ്ഞാണ് ഷൈനി തിരികെ പോയത്. പിന്നീട് ഇക്കാര്യത്തിൽ യാതൊരു അറിവും ലഭിച്ചില്ല. പിന്നീട് കാരിത്താസ് ഇടവകപ്പള്ളിയിൽ വെച്ച് അസിസ്റ്റന്റ് നേഴ്സിംഗ് ഓഫീസർ ഷൈനിയെ കണ്ടപ്പോൾ ജോലിക്ക് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും തനിക്ക് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക് എന്ന സ്ഥാപനത്തിൽ നേഴ്സിംഗ് കെയറായി ജോലി ലഭിച്ച കാര്യം ഷൈനി അറിയിക്കുകയും ചെയ്തു. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് ശേഷം ചുങ്കം ഇടവകപ്പള്ളി വികാരിയും കാരിത്താസ് ഇടവകപ്പള്ളി വികാരിയും ഈ അപകടത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കാരിത്താസ് ഇടവകയിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തുന്ന കാര്യത്തിൽ ധാരണയായിരുന്നു. അക്കാര്യം പിറ്റേ ദിവസം ശനിയാഴ്ച ചുങ്കം പള്ളി വികാരി ചുങ്കം പള്ളിയിൽ ഇടവക ജനത്തെ അറിയിക്കുകയും കാരിത്താസ് ഇടവക വികാരി കാരിത്താസ് ഇടവകയിൽ മൃതസംസ്കാരത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ അന്ന് തന്നെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ചുങ്കം പള്ളി വികാരിയുടെ അടുക്കൽ ഷൈനിയുടെ മകൻ എഡ്വിനും നോബിയുടെ സഹോദരൻ സിബിയും മറ്റു കുടുംബാംഗങ്ങളും വരികയും തങ്ങൾക്ക് കുടുംബക്കല്ലറയുള്ളതിനാൽ മൃതസംസ്കാര ശുശ്രൂഷ ചുങ്കമിടവകയിൽ നടത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അക്കാര്യം രണ്ട് കുടുംബാംഗങ്ങളും തമ്മിൽ സംസാരിച്ച് തീരുമാനത്തിലെത്തിയതിനു ശേഷം അറിയിക്കുകയാണ് വേണ്ടതെന്ന് വികാരിയച്ഛൻ നിർദ്ദേശിച്ചു. രണ്ട് കുടുംബാംഗങ്ങളും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലുള്ള തീരുമാനപ്രകാരമാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ ചുങ്കം ഇടവകയിൽ നടത്തിയത്. രണ്ട് ഇടവകയിലെ വികാരിമാരും കുടുംബാംഗങ്ങൾ നിർദ്ദേശിക്കുന്ന ഇടവകയിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്താൻ തയ്യാറായിരുന്നെങ്കിലും കുടുംബാംഗങ്ങളാണ് അന്തിമ തീരുമാനമെടുത്തത്. ഇക്കാര്യത്തിൽ ഇടവക വികാരിയും സിസ്റ്റേഴ്സും കാരിത്താസ് ആശുപത്രി അധികൃതരും വളരെ അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. യാഥാർത്ഥ്യം ഇതായിരിക്കെ യാതൊരു കാരണവുമില്ലാതെ kottayam അതിരൂപത നേതൃത്വത്തിനും ക്നാനായ സമുദായത്തിനും കാരിത്താസ് ആശുപത്രിക്കുമെതിരെ നടത്തുന്ന വ്യക്തിഹത്യയും തെറ്റായ പ്രചരണങ്ങളും അവസാനിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഫാദർ തോമസ് ആനിമുട്ടിൽ വികാരി general secretary, father Abraham Parambett secretary വൈദിക council, P A Babu Parambadathumalayil president K C C, Shiny Chollambel president K C W A, Johnis P Stephen president K C Y L. സഭ എല്ലാത്തിൽ നിന്നും കൈയൊഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഷൈനിയുടെയും ആ രണ്ട് പെൺമക്കളുടെയും ആത്മാവ് യഥാർത്ഥ കുറ്റവാളികളെ വെറുതെ വിടില്ല. അവർ നിയമത്തിന് മുന്നിൽ വരും, ഉറപ്പ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.